ഹായ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ടോപ്പ് സിംഗിന്റെ പുതിയ അപ്ഡേഷനെ കുറിച്ച് പറയട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ ടോപ്പ് സിംഗിന്റെ വീഡിയോയിൽ മധുര ഗാനവുമായിട്ട് എത്താൻ പോകുന്നത് എസ്തർ കുട്ടിയാണ്. എസ്തർ കുട്ടി പാടാൻ പോകുന്ന പാട്ട് ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ മുത്ത്, ബാക്കി എനിക്കറിയില്ല കേട്ടോ. ആ പാട്ടാണ് പാടുന്നത്. അപ്പോൾ എത്താത്ത കൊമ്പിൽ ആ ഒരു ലൈനില്ലേ, ആ ഒരു ലൈൻ അതിഗംഭീരമായിട്ട് പാടിട്ടോ. അപ്പൊ ആ ഒരു ലൈനിൽ എക്സലന്റ് ജഡ്ജ്മെന്റാണ് നമ്മുടെ ജയചന്ദ്രൻ പറഞ്ഞു. ആ എത്താത്ത കൊമ്പിൽ അതിമനോഹരമായെന്ന് ജയചന്ദ്രൻ പറഞ്ഞു. ആര്യ ആര്യ പറഞ്ഞു എൻ്റെ ഫേവറേറ്റ് സോങ് ആണ് എസ്തർ കുട്ടി എടുത്ത് പാടിയത്, അതിന് തന്നെ ആദ്യം തന്നെ thanks എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പൊ ആ ഒരു ആ ഒരു വരി എത്താത്ത കൊമ്പിൽ, അപ്പൊ ആ ഒരു വരിയൊക്കെ അതിഗംഭീരമായിട്ട് മോള് പെർഫോം ചെയ്തു. നിങ്ങൾ കണ്ടു നോക്കട്ടെ എസ്തർ കുട്ടിയുടെ പാട്ട് ടോപ്പ് സിംഗറിൽ. അപ്പൊ എസ്തർ കുട്ടിയുടെ ഫാൻസ് ആണ് നിങ്ങൾ. എസ്തർ കുട്ടി ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറന്നരുത്. അപ്പൊ എസ്തർ മോളെ അതിമനോഹര ഗാനം എല്ലാവരും കാണുമല്ലോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത അതിമനോഹര ടോപ്പ് സിംഗറിന്റെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറന്നരുത്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ലൈക്ക് ചെയ്യുക. Bye bye.